മലയാളികളിൽ ഭൂരിപക്ഷവും കാപ്പിയേക്കാൾ കൂടുതൽ ചായ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ മധ്യ തിരുവിതാംകൂറിലുള്ളവർ, പ്രത്യേകിച്ചും കോട്ടയം, ഇടുക്കി ജില്ലകളിലുള്ളവർ രാവിലെ കാപ്പി കുടി ശീലമാക്കിയവരാണ്. കൊല്ലം ജില്ലയിലുള്ളവർ, പ്രത്യേകിച്ച് തീരദേശ ബെൽറ്റിലുള്ളവർ നമ്മളോട് കാപ്പി കുടിച്ചോ എന്ന് രാവിലെ സൗഹൃദഭാവത്തിൽ ചോദിച്ചാൽ രാവിലെ ചായയും പലഹാരങ്ങളും കഴിച്ച നിഷ്കളങ്കരായ നമ്മൾ ഇല്ല എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ സൽക്കരിക്കുന്നത് കാപ്പി തന്നായിരിക്കില്ല. മറിച്ച് വയർ നിറയെ പുട്ടും കടലയോ പൊറോട്ടയോ ബീഫോ അപ്പമോ സ്റ്റൂവും ഒക്കെ സാക്ഷാൽ ചായയോടൊപ്പം തന്നായിരിക്കും. കാരണം കാപ്പി കുടിച്ചോ എന്ന അവരുടെ ചോദ്യത്തിനർത്ഥം നമ്മൾ പ്രഭാത ഭക്ഷണം അഥവാ പ്രാതൽ കഴിച്ചോ എന്നാണ്. രാവിലെ ആവി പറക്കുന്ന ചായക്കപ്പ് നമുക്ക് ബെഡ് കോഫിയാണ്. കാപ്പിപ്പൊടി ആ വഴിക്ക് പോയിട്ടില്ലെങ്കിലും ചക്കര കാപ്പിയും ചുക്കുകാപ്പിയും കൗഹയുമൊക്കെ വല്ലപ്പോഴുമെങ്കിലും രുചിക്കാത്തവർ വിരളമായിരിക്കും. കാപ്പിയെക്കുറിച്ചാണ് ഈ ആഴ്ചത്തെ ഡിസ്കവറി ലാബ്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. രാവിലെ കാപ്പി കുടിക്കുന്ന ആളുകൾക്ക് ദിവസം മൂന്നോ അതിലധികമോ തവണ കാപ്പി കുടിക്കുന്നവരെ അപേക്ഷിച്ച് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലം മരിക്കാനുള്ള സാധ്യതയും മൊത്തത്തിലുള്ള മരണനിരക്കും കുറവാണ് എന്ന ഒരു പുതിയ പഠനമാണ് കാപ്പി മഹാത്മ്യം വിളമ്പാൻ ഡിസ്കവറി ലാബിനെ പ്രേരിപ്പിച്ചത്. USA-യിലെ ന്യൂ ഓർലിയാൻസിലെ ടുലൈൻ സർവകലാശാലയിലെ Celia Scott Weatherhead School of Public Health and Tropical മെഡിസിനിലെ പ്രൊഫസറും HCA Regents distinguished ചെയറുമായ doctor ലുക്കി ആണ് ഇതു സംബന്ധമായ ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. അദ്ദേഹം പറയുന്നത്, ഇതുവരെയുള്ള ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് കാപ്പി കുടിക്കുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നില്ല എന്നാണ്. കൂടാതെ ടൈപ്പ് 2 പ്രമേഹം പോലുള്ള ചില വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതായി തോന്നുകയും ചെയ്യുന്നു. കഫീൻ നമ്മുടെ ശരീരത്തിൽ ചെലുത്തുന്ന ഫലങ്ങൾ കണക്കിലെടുക്കുമ്പോൾ നിങ്ങൾ കാപ്പി കുടിക്കുന്ന ദിവസത്തിലെ സമയം ഹൃദയാരോഗ്യത്തെ ബാധിക്കുമോ എന്ന് പരിശോധിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. 1999-നും 2018-നും ഇടയിൽ US National Health and Nutrition Examination സർവേയിൽ പങ്കെടുത്ത 40,725 മുതിർന്നവരെയാണ് പഠനത്തിൽ ഉൾപ്പെടുത്തിയത്. ഈ പഠനത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നവരോട് കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും അവർ കഴിച്ച എല്ലാ ഭക്ഷണ പാനീയങ്ങളെക്കുറിച്ചും അവർ കാപ്പി കുടിച്ചിട്ടുണ്ടോ, എത്ര, എപ്പോൾ എന്നിവയെക്കുറിച്ചും ചോദിച്ചു. ഒരു ആഴ്ച മുഴുവൻ വിശദമായ ഭക്ഷണ പാനീയ ഡയറി പൂർത്തിയാക്കാൻ ആവശ്യപ്പെട്ട 1463 ആളുകളുടെ ഒരു ഉപഗ്രൂപ്പും ഇതിൽ ഉൾപ്പെടുന്നു. 9 മുതൽ 10 വർഷം വരെയുള്ള മരണങ്ങളുടെയും മരണകാരണങ്ങളുടെയും രേഖകളുമായി ഈ വിവരങ്ങൾ ഗവേഷകർ ഒത്തുനോക്കി.
പഠനത്തിൽ പങ്കെടുത്തവരിൽ ഏകദേശം 36% പേർ രാവിലെ കാപ്പി കുടിക്കുന്നവരായിരുന്നു. പ്രധാനമായും ഉച്ചയ്ക്ക് മുമ്പ് കാപ്പി കുടിക്കുന്ന ശീലമുള്ളവർ. 16% പേർ ദിവസം മുഴുവൻ കാപ്പി കുടിക്കുന്നവരായിരുന്നു. അതായത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം എന്നിങ്ങനെ. 48% പേർ കാപ്പിയെ കുടിക്കാത്തവരായിരുന്നു. കാപ്പി കുടിക്കാത്തവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രാവിലെ കാപ്പി കുടിക്കുന്നവരിൽ ഏതെങ്കിലും കാരണത്താൽ മരിക്കാനുള്ള സാധ്യത 16% കുറവും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലം മരിക്കാനുള്ള സാധ്യത 31% കുറവുമാണ്. എന്നിരുന്നാലും കാപ്പി കുടിക്കാത്തവരെ അപേക്ഷിച്ച് ദിവസം മുഴുവൻ കാപ്പി കുടിക്കുന്നവരിൽ അപകട സാധ്യതയിൽ ഒരു കുറവും ഉണ്ടായില്ല. അതിനർത്ഥം കാപ്പി ദിവസം മുഴുവൻ കുടിക്കുന്നതിലല്ല, രാവിലെ കുടിക്കുന്നതിലാണ് കാര്യമെന്നാണ്. രാവിലെ കാപ്പി കുടിക്കുന്നവർക്ക് കുറഞ്ഞ അപകട സാധ്യതകളാണ് പഠനത്തിൽ കണ്ടെത്തിയത്. രാവിലെ നേരിയ അളവിൽ കാപ്പി കുടിക്കുന്നവർക്ക്, അതായത് ഒരു കപ്പ് അല്ലെങ്കിൽ അതിൽ കുറവ് കുടിക്കുന്നവർക്ക് അപകട സാധ്യതയിൽ നേരിയ കുറവ് കാണപ്പെട്ടു. കാപ്പി കുടിക്കുന്ന സമയക്രമങ്ങളും ആരോഗ്യ ഫലങ്ങളും പരിശോധിക്കുന്ന ആദ്യ പഠനമാണിത്. നിങ്ങൾ കാപ്പി കുടിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എത്ര കുടിക്കുന്നു എന്നത് മാത്രമല്ല, നിങ്ങൾ കാപ്പി കുടിക്കുന്ന ദിവസത്തിലെ സമയം പ്രധാനമാണെന്ന് ഞങ്ങളുടെ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. ഞങ്ങളുടെ ഭക്ഷണക്രമ മാർഗനിർദ്ദേശത്തിൽ സമയക്രമത്തെക്കുറിച്ച് ഞങ്ങൾ സാധാരണയായി ഉപദേശം നൽകാറില്ല. പക്ഷേ ഭാവിയിൽ ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായി വന്നേക്കാം എന്ന് ഡോക്ടർ ക്യൂ പറഞ്ഞു. രാവിലെ കാപ്പി കുടിക്കുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലമുള്ള മരണസാധ്യത കുറയ്ക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഈ പഠനം നമ്മോട് പറയുന്നില്ല. ഉച്ച കഴിഞ്ഞോ വൈകുന്നേരമോ കാപ്പി കുടിക്കുന്നത് സർക്കാഡിയൻ താളങ്ങളെയും മെലറ്റോണിൻ പോലുള്ള ഹോർമോണുകളുടെ അളവിനെയും തടസ്സപ്പെടുത്തിയേക്കാം എന്നതാണ് ഒരു സാധ്യമായ വിശദീകരണം. ഇത് വീക്കം, രക്തസമ്മർദ്ദം തുടങ്ങിയ ഹൃദയ സംബന്ധമായ അപകട ഘടകങ്ങളിൽ മാറ്റങ്ങൾക്ക് കാരണമാവുന്നു. മറ്റ് ജനവിഭാഗങ്ങളിലെ ഞങ്ങളുടെ കണ്ടെത്തലുകൾ സാധൂകരിക്കുന്നതിന് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ്. ആളുകൾ കാപ്പി കുടിക്കുന്ന ദിവസത്തിലെ സമയം മാറ്റുന്നത് മൂലമുള്ള പ്രത്യാഘാതങ്ങൾ പരിശോധിക്കുന്നതിന് ഞങ്ങൾക്ക് ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ ആവശ്യമാണ്, ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ലണ്ടനിലെ റോയൽ ബ്രോംപ്ടൺ ആൻഡ് ഹെയർഫീൽഡ് ഹോസ്പിറ്റൽസിലെ പ്രൊഫസർ തോമസ് എസ് ലൂഷർ പറയുന്നത് ഇങ്ങനെയാണ്. യൂറോപ്യൻ ഹാർട്ട് ജേണലിന്റെ ഈ ലക്കത്തിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ വാങ് തുടങ്ങിയവർ NHANES നിന്നുള്ള 40,725 മുതിർന്നവരിലും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ജീവിതശൈലി മൂല്യനിർണ്ണയ പഠനത്തിൽ നിന്നുള്ള 1463 മുതിർന്നവരിലും കാപ്പി കുടിക്കുന്ന ദിവസത്തിലെ സമയം വിശകലനം ചെയ്തു. ഏകദേശം ഒരു ദശാബ്ദക്കാലത്തെ ഒരു ശരാശരി ഫോളോ അപ്പിൽ കഫീൻ അടങ്ങിയതും കഫീൻ നീക്കം ചെയ്തതുമായ കാപ്പിയുടെ അളവ്, ഒരു ദിവസത്തെ കപ്പ് അളവ്, ഉറക്ക സമയം, മറ്റ് അസ്വസ്ഥതകൾ എന്നിവ ക്രമീകരിച്ചതിനു ശേഷം ദിവസം മുഴുവൻ ഉപയോഗിക്കുന്ന രീതിക്ക് പകരം രാവിലെ ഉപയോഗിക്കുന്ന രീതി കാപ്പി കുടിക്കാത്തവരെ അപേക്ഷിച്ച് 0.84 എന്ന അപകട അനുപാതത്തിലും 0.69 എന്ന ഹൃദയ സംബന്ധമായ മരണനിരക്കിലും എല്ലാ കാരണങ്ങളാലും ഉണ്ടാകുന്ന മരണനിരക്ക് കുറയ്ക്കുന്നതായി കണ്ടെത്തി. ദിവസത്തിലെ സമയം എന്തുകൊണ്ട് പ്രധാനമാകുന്നു? രാവിലെ ഉണരുമ്പോഴും കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും സഹാനുഭൂതിപരമായ പ്രവർത്തനങ്ങളിൽ സാധാരണയായി ഗണ്യമായ വർധനയുണ്ടാകും.
ഈ പ്രഭാവം പകൽ സമയത്ത് മങ്ങുകയും ഉറക്കത്തിൽ അതിന്റെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തുകയും ചെയ്യുന്നു. അതിനാൽ ഗവേഷകർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഉച്ച കഴിഞ്ഞോ വൈകുന്നേരമോ കാപ്പി കുടിക്കുന്നത് സഹാനുഭൂതിപരമായ പ്രവർത്തനങ്ങളുടെ സർക്കാഡിയൻ താളത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. തീർച്ചയായും ദിവസം മുഴുവൻ കാപ്പി കുടിക്കുന്ന പലർക്കും ഉറക്കത്തിന്റെ കാര്യത്തിൽ പലതരം അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ തലച്ചോറിലെ ഉറക്കത്തിന് കാരണമാകുന്ന ഒരു പ്രധാന മധ്യസ്ഥനായ മെലറ്റോണിനെ കാപ്പി അടിച്ചമർത്തുന്നതായി തോന്നുന്നു എന്നതാവാം കാരണം. മൊത്തത്തിൽ പ്രത്യേകിച്ച് രാവിലെ കാപ്പി കുടിക്കുന്നത് ആരോഗ്യകരമാകാൻ സാധ്യതയുണ്ടെന്നതിന്റെ തെളിവുകൾ ഇപ്പോൾ നാം അംഗീകരിക്കണമെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. ക്ലിനിക്കൽ പരീക്ഷണങ്ങൾക്ക് ശേഷം കൂടുതൽ ആധികാരികമായ വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. അതിനാൽ നിങ്ങൾ കാപ്പി കുടിക്കുക, പക്ഷെ രാവിലെ തന്നെ കുടിക്കുക. നന്ദി. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.